ഒരു 14 പ്രാവശ്യം പാമ്പ് ഇങ്ങനെ പുറകെ നടക്കുന്ന പോലെ ഡീറ്റെയിലായിട്ട് ഇങ്ങനെ പറയാൻ
അല്ല, അമ്മയ്ക്ക് പോലും അറിയത്തില്ലെന്ന് പോലെ ഇത്രയും കാര്യം.
ഇല്ല. അടിച്ച് ഞാൻ കറക്റ്റാന്ന്.
കഴിഞ്ഞ മാസമായിരുന്നു ബർത്ത്ഡേ? കഴിഞ്ഞ മാസമല്ലേ?
അതാ
രവിദശയാണ്. ദേഷ്യമൊക്കെ ഉണ്ടല്ലേ? പെട്ടെന്ന് ദേഷ്യപ്പെടുമല്ലോ.
ഇടയ്ക്കൊക്കെ.
ഇടയ്ക്കൊക്കെ അല്ല, പുറമേ ഇല്ല, പക്ഷെ വീട്ടിൽ കുറച്ച് ദേഷ്യമുണ്ട് പെട്ടെന്ന് അല്ലേ? പക്ഷെ പുറത്താരോടെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുന്നില്ല.
അല്ല,
അശ്വിനി ദേഷ്യപ്പെടും എന്നുള്ള ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ
പൊതുവെ വല്ലപ്പോഴും മാത്രം. അത് മാക്സിമം നമ്മള് എന്താ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അതിന്റെ ഒരു പീക്ക് ലെവൽ എത്തുമ്പോ എന്തായാലും റിയാക്ട് ചെയ്യും.
പൊട്ടിത്തെറിക്കും. വീട്ടില് അമ്മയായിട്ടാണെങ്കിലും ചെറിയ ഒരു കോൺഫ്ലിക്ട്സ് ഉണ്ടാവാറുണ്ട്.
ആ, ഇടയ്ക്ക് മാത്രം. ഒന്ന് രണ്ട് വിഷയങ്ങൾ വരുമ്പോ മാത്രം.
മാത്രം. അച്ഛനായിരുന്നല്ലേ ഒരു ഗുരുസ്ഥാനം പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതും ഒക്കെ ചെയ്തത് അച്ഛനാണ്.
എല്ലാ കാര്യവും സംസാരിക്കാൻ പോലും പഠിപ്പിച്ചെല്ലാം.
സംസാരിക്കുന്നതൊക്കെ. യാത്രകളൊക്കെ ഇഷ്ടമാണല്ലോ ചെയ്യാനായിട്ടല്ലേ?
ആ,
ഒറ്റയ്ക്കിരിക്കാനൊക്കെ ചില സമയത്ത് ഇഷ്ടമാണ്.
കൂടുതലും ഒറ്റയ്ക്കിരിക്കാനാണ് ഇഷ്ടം. ആ സമയങ്ങളിൽ മാത്രമേ നമുക്ക് ക്രിയേറ്റ് വരുള്ളൂ.
ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ വരുത്തും. ഇച്ചിരി മടിയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ
മടിയുണ്ട്.
അങ്ങനെ എപ്പോഴൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ മാത്രം.
വല്ലപ്പോഴൊക്കെ മടിയുണ്ട്. ശരി. വയർ സംബന്ധമായ ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് പീരീഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ഉണ്ടല്ലേ?
ഉണ്ട്, ഒവേറിയൻ സിസ്റ്റം ഉണ്ട്.
ഉണ്ടല്ലേ? വയർ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഗ്യാസ് അതല്ലെങ്കിൽ യൂട്രസ് പോലുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതുവരെ പറഞ്ഞു കേട്ടില്ല.
കണ്ണിനാണ് പ്രശ്നം കൂടുതൽ അമ്മയ്ക്ക് ഉണ്ടല്ലേ?
ഉണ്ട്.
എന്താണ് അമ്മ കണ്ണിന് പ്രശ്നം? കാഴ്ചക്കുറവ്?
ആ, കാഴ്ചക്കുറവുണ്ട്, തിമിരത്തിന്റെ ഒരു ഉണ്ട്.
ഓക്കെ. അച്ഛന് സാഹസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്?
ഇഷ്ടമാണ്. പെട്ടെന്നൊന്നും എല്ലാരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുക, ട്രൈ ചെയ്യുക, അതൊക്കെ ഇഷ്ടമാണ്.
ഒക്കെ ചെയ്യും. ഭയങ്കര ഫാന്റസി ആണല്ലേ അശ്വിനി? ഫാന്റസി ലവറാണ്. ഫാന്റസി എന്ന് പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ എഴുതാനൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്.
കുറച്ചൊക്കെ എഴുതും. ആ,
മുട്ടിന് താഴോട്ട് ചില പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മുട്ടിന്.
മുട്ടുകാലിനുണ്ട്, ആക്സിഡന്റിന്റെ ഭാഗമായിട്ടും ഉണ്ട്. പിന്നെ വേറെന്താ സംഭവിച്ചെന്നറിയില്ല, ലിഗമെന്റിന് പ്രശ്നമുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം വീഴ്ച അന്ന് ആ അപകടത്തിലൊക്കെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓക്കെ. അതുപോലെ തന്നെ മറ്റുള്ളവരാൽ ചതിക്കപ്പെടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ
മിക്കവാറും
അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉണ്ടാവും. നമ്മൾ പറയുന്നത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് വേറെ രീതിയിലാണ് എന്നുള്ളൊരു പ്രശ്നങ്ങളിലൂടെ പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും, നല്ല രീതിയിലുണ്ടാവും.
ഉണ്ട്.
പിന്നെ ധൈര്യമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അശ്വിനിക്കും കുറച്ച് സാഹസികമായ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ് അല്ലേ? അതെ. ചില നമ്മളുടെ ലൈഫിൽ കുറെ ആളുകളൊക്കെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാവും. പക്ഷെ പെട്ടെന്നായിരിക്കും അവരൊക്കെ ഇല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവും. അങ്ങനെയൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
ശരിയാ.
പെട്ടെന്ന് നമ്മൾ അവരെ നമ്മൾ ഒറ്റപ്പെടുത്തി എന്നൊക്കെയുള്ളൊരു തോന്നൽ ഉണ്ടാവും. ഈ അപകടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില അപകടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട്.
മാനസികമായിട്ട് ഭയങ്കര ഒരു ഭയവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. വല്ലാത്തൊരു ആങ്സൈറ്റി പോലെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, ഉൾഭയം ഉണ്ടാവും ചില സമയത്ത് മാനസികമായിട്ടല്ലേ, നല്ല രീതിയിൽ.
ചിലപ്പോ ചില സമയങ്ങളില് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എല്ലാ രീതിയിലും ബാധിക്കും. ഉറക്കം പോലും ചില സമയത്ത് പ്രശ്നമായിട്ട് വരും.
ചില സമയങ്ങളിൽ ഭയങ്ങളോടുകൂടി തന്നെ പെരുമാറും, ഭയത്തോടുകൂടി ചില കാര്യങ്ങളിലൊക്കെ പെരുമാറും അല്ലേ?
ഉം. ഉം.
മൊബൈലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ലൈഫിലുണ്ടാവും. മൊബൈൽ ഫോണിൽ എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും.
ബാറ്ററി പോൾ ചെയ്ത് ബാക്ക് സൈഡ് പൊട്ടിയിട്ടുണ്ടായി.
ഓക്കെ.
എങ്ങനെ അറിയാം? അല്ല, എങ്ങനെ അറിയാം?
മനസ്സെപ്പോഴും ഇങ്ങനെ പതറിക്കൊണ്ടിരിക്കുമല്ലോ, ഒരു
ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ട്.
എപ്പോഴും മിക്കവാറും തല കുനിച്ചൊക്കെ നടക്കുന്നൊരു ശീലമുണ്ടോ? ആൾക്കാരുടെ മുഖത്ത് നോക്കാതെ പെട്ടെന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ആ ഒരു ടൈമിനുണ്ടായിട്ടുണ്ട് അത്.
എന്ത് പറ്റി ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു?
എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അതൊക്കെ മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേ?
ആ,
ഓക്കെ. അനിയനോ അനിയത്തിയോ?
ചേട്ടനുണ്ട്.
ചേട്ടനുണ്ടല്ലേ? ഫാമിലിയിൽ ദുർമരണങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ.
അബോർഷൻ, അത് ആർക്കായിരുന്നു ഉണ്ടായിരുന്നത് അബോർഷൻ സംഭവിച്ചത്?
അപോഷൻ വല്യമ്മച്ചിക്ക്, അച്ഛന്റെ ചേട്ടന്റെ വൈഫ്.
ചേട്ടൻ വൈഫ്. ഓക്കെ. അല്ലാതെ ആക്സിഡന്റ് ഡെത്ത്, ആക്സിഡന്റ് ആയിട്ട് അയാൾ മരിക്കുകയോ സൂയിസൈഡ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്?
ആക്സിഡന്റ്, വല്യച്ചയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായി. ഒരു 10 വർഷത്തോളം വയ്യാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു. ഇരിപ്പും കിടപ്പും ഒക്കെ ആയിട്ട് മരണപ്പെട്ട. പിന്നെ സൂയിസൈഡ് ഒരെണ്ണം അമ്മയുടെ ഫാമിലിയില് അമ്മയുടെ ഒരു കസിൻ, അമ്മയുടെ ഇളയച്ചന്റെ മോനാണ് സൂയിസൈഡ്.
ഓക്കെ. ബിസിനസ്സുകളോടൊക്കെ താല്പര്യം ഉണ്ടായിരിക്കണം, ഒരു ബിസിനസ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ളല്ലേ?
ആ, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിരിക്കും.
അതുപോലെ തന്നെ തുടങ്ങിയോ?
ഇല്ലില്ല.
തുടങ്ങാതിരിക്കുകയാണോ?
മിക്കവാറും ഓണം ആ ഒരു ടൈം.
നമ്മൾ ഈ കഴിക്കുന്ന ആഹാരങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ആ.
അതുകൊണ്ട് അപ്പോൾ ഫുഡ് പോയ്സണൊക്കെ അടിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.
ഉം.
മരുന്ന് മാറി കഴിക്കുക, അതുമൂലം പ്രശ്നങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ കാട് പോലുള്ള പ്രദേശങ്ങളിൽ പോയി ഇരിക്കാതിരിക്കുക.
മനസ്സിലായോ? കാരണം ഈ എന്തെങ്കിലും ഒരു ജീവികളിൽ നിന്നും ഒരു വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. എന്തോ രീതി വെച്ചിരിക്കുന്നത്.
ഒരു 14 പ്രാവശ്യം പാമ്പ് ഇങ്ങനെ പുറകെ നടക്കുന്ന പോലെ ഒരു 14 പ്രാവശ്യം വന്നിട്ടുണ്ട്. കടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വന്നിട്ട് നടക്കുമ്പോ കാലെടുത്ത് വെക്കുമ്പോ ചെരുപ്പിന്റെ പുറത്തേക്ക് മറിഞ്ഞു വീണിട്ട് കാലിൽ കൂടെ എഴഞ്ഞൊക്കെ പോവും. ഇതുവരെ കടി കിട്ടിയിട്ടില്ല. പക്ഷെ എന്റെ പുറകിൽ നിന്ന് മാറാതെ നടക്കുന്ന പോലത്തെ ഒരു അറിയാൻ പറ്റും.
അതൊക്കെ അറിയാം.
ജ്യോതിഷമാണോ?
ഇതിലുള്ള ഈ വിഷബാധ ഏറ്റിട്ടുണ്ടോ? എന്തെങ്കിലും കടിക്കോ എട്ടുകാലിയോ അങ്ങനെ എന്തെങ്കിലും കടിക്കോ?
പഴുതാര ഒരു പ്രാവശ്യം.
പഴുതാര കടിക്കോ? ഒരു പ്രാവശ്യം. ഓക്കെ, അപ്പൊ അത് സൂക്ഷിക്കുക, അതിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് വളരെയധികം സൂക്ഷിക്കുക. സർപ്പദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കണം കേട്ടോ. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. അലർജി പോലുള്ള പ്രശ്നങ്ങളുണ്ട്.
അയ്യോ,
സ്കിൻ ഡിസീസസ് ഉണ്ടാവും, ത്വക്ക് രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നമ്മൾ ഇനി പറയുന്ന കാര്യങ്ങൾ ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് ശ്രദ്ധിക്കണം. മനസ്സിലായോ? മറ്റുള്ളവരിൽ നിന്നും, അതായത് നമുക്ക് ശത്രുവാണെന്ന് തോന്നുന്നവരിൽ നിന്നും, നമുക്കധികം വിശ്വാസമില്ലാത്തവരിൽ നിന്നും ആഹാരങ്ങൾ വാങ്ങിച്ച് കഴിക്കാതിരിക്കുക. മനസ്സിലായോ? അതുമൂലം ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താ ഞാൻ അങ്ങനെ പറഞ്ഞതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അച്ഛന് പാചകമൊക്കെ ഇഷ്ടമായിരുന്നു, ചെയ്യുമായിരുന്നു അല്ലേ?
ഓ, ചെയ്യും.
അച്ഛൻ പാചകം ചെയ്ത് ഞാനങ്ങനെ മനസ്സിലാക്കിയില്ലേ?
ഇത് മൊത്തം
കുട്ടികളുമായിട്ടൊക്കെ നിൽക്കുമ്പോൾ കുട്ടികളെ പോലെ തന്നെ പെരുമാറും, എടുക്കും.
അതുണ്ട്.
അല്ലേ? ഒരു ഡോമിനന്റ് ക്യാരക്ടർ ചില സമയത്ത് വരും. അത് പ്രണയങ്ങളിലാ ബന്ധങ്ങളിലാണെങ്കിലും നമ്മൾ ചിന്തിക്കും, നമ്മൾ ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ടും അവരെന്തുകൊണ്ട് നമ്മളെ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ പ്രണയം മാത്രമല്ല മറ്റേത് ബന്ധമായാലും എന്തുകൊണ്ട് അവർ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നു.
ഫ്രണ്ട്സിന്റെ അടിച്ചേക്കും. കാരണം പ്രത്യേകിച്ച് അച്ഛന്റെ കാര്യങ്ങൾ, പിന്നെ ഫാമിലി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ രണ്ട് സൈഡിലും, അച്ഛന്റെ ഫാമിലി അമ്മയുടെ ഫാമിലിയിലും എല്ലാം ഏറെക്കുറെ കറക്റ്റ്, ഏറെക്കുറെ എന്നല്ല എല്ലാം കറക്റ്റാണ്. പക്ഷെ ഇതൊക്കെ എങ്ങനെ മനസ്സിലാവും, എങ്ങനെ പറയാൻ പറ്റും?
ശരിക്കും പറഞ്ഞാൽ ഒരു വേദങ്ങള്, നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ് അശ്വിനി.
അറിയണം
താല്പര്യം, ആദർശം കീപ്പ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്, ആദർശ മൂല്യമൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. ഇപ്പൊ മൊത്തം എന്റെ ലൈഫ് പോയല്ലേ? പോലും അറിയത്തില്ല, അമ്മയ്ക്ക് പോലും അറിയത്തില്ലെന്ന് പോലെ ഇത്രയും കാര്യം.
ഇല്ല.
ഓക്കെ,
എനിക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പറയാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ അത്ഭുതം.
കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്, അത് നമുക്ക്.
അയ്യോ, എന്താ
എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
ഓക്കെ, അടിപൊളി.